ഒരു കഥ കേട്ടാലോ? അതെ, ഒരു നല്ല കഥ കേൾക്കാം. ഭാഗവതത്തിലും വിഷ്ണു പുരാണത്തിലുമൊക്കെ വളരെ വിശേഷപ്പെട്ട രത്നമായ സ്യമന്തകത്തിന്റെ കഥ വിശദമായി വിവരിക്കുന്നുണ്ട്. സ്യമന്തകം സൂര്യഭഗവാന്റെ രത്നമാണ്. അദ്ദേഹം കഴുത്തിൽ ധരിച്ചിരുന്ന മണിയാണിത്. ഒരു സാധാരണ രത്നക്കല്ലിനേക്കാളും ഏറെ സവിശേഷതകൾ അതിനുണ്ടായിരുന്നു. സ്യമന്തകം ആരാണോ ധരിച്ചിരിക്കുന്നത് അയാൾ സന്മതിയും സദ്ഗുണസമ്പന്നനുമാണെങ്കിൽ അയാൾ ആ രത്നത്താൽ പരിരക്ഷിക്കപ്പെടുമെന്നും അയാൾ വസിക്കുന്ന ദേശം സകല സമ്പദ് സമൃദ്ധിയും കൈവരിക്കുമെന്നുമാണ് വിശ്വാസം. ക്ഷാമമോ വരൾച്ചയോ പ്രകൃതി ദുരന്തങ്ങളോ പകർച്ചവ്യാധികളോ ആ ദേശത്ത് സംഭവിക്കുകയില്ല തന്നെ. എന്നാൽ ദുർമതിയായ ഒരുവൻ അത് ധരിച്ചാൽ അതവന്റെ ദുരിതത്തിനും മരണത്തിനും കാരണമായി ഭവിക്കുമത്രേ. പണ്ട് സത്രാജിത്ത് എന്നു പേരുള്ള ഒരു യാദവ പ്രമുഖൻ ദ്വാരകാപുരിയിൽ ജീവിച്ചിരുന്നു. അദ്ദേഹം സൂര്യഭഗവാന്റെ തികഞ്ഞ ഭക്തനായിരുന്നു. ഭഗവാനെ നിത്യവും ചിട്ടയായി പൂജിച്ചിരുന്ന അദ്ദേഹം സർവവും ഭഗവാനിൽ സമർപ്പിച്ചാണ് തന്റെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചിരുന്നത്. തന്റെ ഭക്തനിൽ സംപ്രീതനായ സൂര്യദേവൻ ഒരു നാൾ സമുദ്രതീരത്ത് വെച്ച് സത്രാജിത്തിന് മുന്നിൽ പ്രത്യക്ഷനായി. എന്നാൽ ഭഗവാന്റെ അതിതീക്ഷ്ണമായ തേജസ്സാൽ അദ്ദേഹത്തെ കാണുവാൻ സാധിക്കുന്നില്ലെന്നും അതിനൊരു മാർഗം കാണണമെന്നും സത്രാജിത്ത് ഭഗവാനോട് അപേക്ഷിച്ചു. തുടർന്ന് സൂര്യഭഗവാൻ താൻ കഴുത്തിൽ ധരിച്ചിരുന്ന സ്യമന്തകമണി ഊരിമാറ്റി. സ്യമന്തകം കഴുത്തിൽ നിന്ന് മാറിയപ്പോൾ സൂര്യഭഗവാന്റെ തീക്ഷ്ണത കുറഞ്ഞ രൂപം സത്രാജിത്തിന് ദൃശ്യമായി. ഭക്ത്യാദരവോടെ തന്റെ മുന്നിൽ വിനമ്ര ശിരസ്കനായി നിൽക്കുന്ന സത്രാജിത്തിന് ഭഗവാൻ വാത്സല്യപൂർവം സ്യമന്തകരത്നം സമ്മാനിക്കുകയും അതിന്റെ പ്രത്യേകതകൾ വെളിപ്പെടുത്തുകയും ചെയ്തു. സ്യമന്തകം സമ്മാനമായി ലഭിച്ച സത്രാജിത്തിന്റെ ജീവിതം അടിമുടി മാറി. സാക്ഷാൽ സൂര്യഭഗവാൻ തന്നെയോ എന്ന് സംശയിക്കും വിധം തേജസ് അദ്ദേഹത്തിന് പ്രാപ്തമായി. സന്മതിയായ സത്രാജിത്തിന് സ്യമന്തകത്താൽ സകല ഐശ്വര്യങ്ങളും വന്നു ചേർന്നു. സ്യമന്തകമണിക്ക് ധാരാളം പ്രത്യേകതകളുണ്ടായിരുന്നു. അതിലൊന്ന്, അത് ദിവസവും 8 ഭാരം സ്വർണം തന്നെ ധരിച്ചിരിക്കുന്നയാൾക്ക് സമ്മാനിക്കുമെന്നതായിരുന്നു. ഭാരം എന്നത് പണ്ടത്തെ ഒരു അളവുകോലാണ്. 4 നെൽമണിയുടെ തൂക്കമാണ് ഒരു ഗുഞ്ചം. 5 ഗുഞ്ചങ്ങൾ ചേരുന്നത് ഒരു പണം. 8 പണം ചേരുന്നത് ഒരു കർഷം.
4 കർഷം ചേരുന്നത് ഒരു പലം, 100 പലം ചേർന്നാൽ ഒരു തുലം, 20 തുലം ചേർന്നാൽ ഒരു ഭാരം. അതായത് ഏകദേശം 77 കിലോഗ്രാം സ്വർണം സ്യമന്തകം ഒരു ദിവസം സമ്മാനിക്കുമായിരുന്നു. സ്യമന്തകത്തിന്റെ അനുഗ്രഹത്താൽ സത്രാജിത്ത് അതിസമ്പന്നനായി. സൂര്യഭഗവാൻ സത്രാജിത്തിന് സ്യമന്തകം നൽകി അനുഗ്രഹിച്ചുവെന്ന വാർത്ത ഇതിനോടകം തന്നെ സകല ദേശങ്ങളിലുള്ളവരും അറിഞ്ഞിരുന്നു. ദ്വാരകാധീശനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ സത്രാജിത്തിനെ നേരിട്ട് കണ്ടു. തന്റെ മുത്തച്ഛനായ ഉഗ്രസേന രാജാവിന് കുറച്ചു നാളത്തേക്ക് സ്യമന്തകം കൈമാറുമോ എന്ന് ചോദിക്കുവാനായിരുന്നു കൃഷ്ണൻ സത്രാജിത്തിന്റെ അരികിലെത്തിയത്. മധുരയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷമതകൾക്ക് ഒരു പരിഹാരമായാണ് കൃഷ്ണൻ ഈ ആവശ്യം ഉന്നയിച്ചതെങ്കിലും സത്രാജിത്ത് ആ അഭ്യർത്ഥന നിരസിച്ചു. സ്യമന്തകം തനിക്ക് സൂര്യഭഗവാൻ നൽകിയ സമ്മാനമാണെന്നും അത് മറ്റൊരാൾക്ക് നൽകുവാൻ തനിക്കാകില്ലെന്നും സത്രാജിത്ത് ഭഗവാൻ കൃഷ്ണനെ അറിയിച്ചു. സത്രാജിത്തിന്റെ പ്രതികരണത്തിൽ പരിഭവം ഏതുമില്ലാതെ ഇരുവരും പിരിയുകയും ചെയ്തു. എന്നാൽ വിധി കരുതി വെച്ചത് മറ്റൊന്നായിരുന്നു. സത്രാജിത്തിന് പ്രസേനൻ എന്നു പേരുള്ള ഒരു സഹോദരനുണ്ടായിരുന്നു. പ്രസേനൻ സത്രാജിത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. ഒരു നാൾ പ്രസേനൻ ജ്യേഷ്ഠനോട് തനിക്ക് സ്യമന്തകം അണിയണമെന്ന കലശലായ ആഗ്രഹമുണ്ടെന്നും ഒരു ദിവസത്തേക്ക് അതിന് അനുവദിക്കണമെന്നും അപേക്ഷിച്ചു. സഹോദരനെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന സത്രാജിത്തിന് ആ ആവശ്യം നിരസിക്കുവാൻ സാധിച്ചില്ല. ഒടുവിൽ ഉടൻ തന്നെ അത് തിരിച്ചേൽപ്പിക്കണമെന്ന നിബന്ധനയോടെ അദ്ദേഹം സ്യമന്തകമണി പ്രസേനന് നൽകി. സ്യമന്തകം ധരിക്കാൻ ലഭിച്ച പ്രസേനൻ സ്വർഗത്തിൽ പ്രവേശിച്ച തുല്യം സന്തോഷവാനായി. അയാൾ അന്ന് തന്നെ ഒരു കൊടും വനത്തിലേക്ക് നായാട്ടിനായി പോയി. എന്നാൽ നിർഭാഗ്യവശാൽ പ്രസേനനെയും അവൻ സഞ്ചരിച്ചിരുന്ന കുതിരയെയും ഒരു സിംഹം ആക്രമിച്ച് കൊലപ്പെടുത്തി. തിളങ്ങുന്ന രത്നമണിയിൽ ആകൃഷ്ടനായ സിംഹം അതും കടിച്ചെടുത്ത് മടങ്ങവേ ജാമ്പവാന്റെ ആക്രമണത്തിന് ഇരയായി. സിംഹത്തെ വധിച്ച ശേഷം സ്യമന്തകം കയ്യിലെടുത്ത് ഗുഹയിലെത്തിയ ജാംബവാൻ സ്യമന്തകം തന്റെ കുഞ്ഞിന് കളിക്കോപ്പായി നൽകി. നായാട്ടിന് പോയ പ്രസേനൻ തിരികെ എത്തേണ്ട സമയം കഴിഞ്ഞിട്ടും കാണാത്തതിനാൽ സത്രാജിത്ത് പരിഭ്രാന്തനായി. കാര്യമായ അപകടമെന്തോ സഹോദരന് സംഭവിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം തീർച്ചയാക്കി. എന്നാൽ ആ അപകടത്തിന് പിന്നിൽ കൃഷ്ണനായിരിക്കുമെന്ന മിഥ്യാധാരണയാണ് സത്രാജിത്തിന്റെ മനസ്സിൽ തെളിഞ്ഞത്. സ്യമന്തകത്തിന് വേണ്ടി കൃഷ്ണൻ പ്രസേനനെ വധിച്ചുവെന്ന കിംവദന്തി നാടുനീളെ പരന്നു. കൃഷ്ണന്റെ കാതിലും ഈ വാർത്തയെത്തി. ഏത് വിധേനയും ഈ ആരോപണം അസത്യമെന്ന് തെളിയിക്കണമെന്ന് തീരുമാനിച്ച കൃഷ്ണൻ ദ്വാരകാവാസികൾക്കൊപ്പം പ്രസേനൻ നായാട്ടിന് പോയ വഴിയെ അവനെ അന്വേഷിച്ച് പുറപ്പെട്ടു.
അധിക ദൂരം ചെല്ലുന്നതിന് മുൻപ് തന്നെ പ്രസേനൻ സഞ്ചരിച്ചിരുന്ന കുതിര ഏതോ വന്യമൃഗത്തിന്റെ ആക്രമണത്തിനിരയായി ജീവൻ നഷ്ടപ്പെട്ട് കിടക്കുന്നത് അവരുടെ കണ്ണിൽപ്പെട്ടു. ആ പരിസരം മുഴുവൻ തിരഞ്ഞപ്പോൾ സിംഹത്താൽ ആക്രമിക്കപ്പെട്ട് വികൃതമായ അവന്റെ മൃതദേഹം കണ്ടെത്തുവാനായി. കുറച്ചുപേർ ആ ശരീരവുമായി സത്രാജിത്തിനരികിലേക്ക് യാത്രയായി. എന്നാൽ കൃഷ്ണനും അനുചരന്മാരും ആക്രമണകാരിയായ മൃഗത്തിന്റെ കാലടിപ്പാടുകൾ പിന്തുടർന്ന് ഒരു ഗുഹയ്ക്കരികിൽ എത്തിച്ചേർന്നു. മറ്റുള്ളവരെ പുറത്തു നിർത്തി കൃഷ്ണൻ ഗുഹയ്ക്കുള്ളിൽ പ്രവേശിച്ചു. അത് ജാമ്പവാന്റെ വാസസ്ഥലമായിരുന്നു. അകത്തെത്തിയ കൃഷ്ണൻ അല്പദൂരം ഉള്ളിലേക്ക് നടന്നപ്പോൾ ജാമ്പവാന്റെ മകൻ കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. കുഞ്ഞിന്റെ കയ്യിലുള്ള പ്രകാശമാനമായ വസ്തു സ്യമന്തകമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ കൃഷ്ണന് വ്യക്തമായി. അദ്ദേഹം ഉടൻ തന്നെ ആ അമൂല്യരത്നം കുഞ്ഞിന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി. കുഞ്ഞ് അത്യുച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. ഇത് കേട്ട് ജാംബവാൻ അവിടേക്ക് ഓടിയെത്തി. സ്യമന്തകം കയ്യിലേന്തി നിൽക്കുന്ന കൃഷ്ണനെ കണ്ട് ജാംബവാൻ ക്രോധാകുലനായി. രത്നം തിരികെ കുഞ്ഞിന് നൽകുവാൻ അവൻ ആക്രോശിച്ചു. എന്നാൽ കൃഷ്ണനത് കേട്ട ഭാവം കാട്ടിയില്ല. തിരികെ ഗുഹയ്ക്ക് പുറത്തു കടക്കാൻ ഒരുങ്ങിയ കൃഷ്ണനെ ജാംബവാൻ ആക്രമിച്ചു. ഇരുവരും തമ്മിൽ അതിഘോരമായ ദ്വന്ദ്വയുദ്ധം നടന്നു. അതിശക്തരായ രണ്ടുപേർ തമ്മിലുള്ള പോരാട്ടമായതിനാൽ അത് ദിവസങ്ങൾ നീണ്ടുനിന്നു. ഗുഹയ്ക്കുള്ളിൽ കടന്ന 12 ദിനങ്ങൾ കഴിഞ്ഞിട്ടും കൃഷ്ണനെ കാണാതിരുന്ന അനുചരന്മാർ അദ്ദേഹത്തിന് അപകടം പറ്റിയെന്ന് വിശ്വസിച്ച് ഉച്ചത്തിൽ വിലപിച്ചുകൊണ്ട് ദ്വാരകാപുരിയിലേക്ക് മടങ്ങി. കൃഷ്ണൻ ആപത്തൊന്നും കൂടാതെ മടങ്ങിയെത്തുവാൻ അവർ ഏവരും പതിവായി ലക്ഷ്മി പൂജ നടത്തി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. നീണ്ട 28 ദിനരാത്രങ്ങൾ കൃഷ്ണനും ജാമ്പവാനും തമ്മിലുള്ള യുദ്ധം നീണ്ടുനിന്നു. തുടർന്ന് തന്നോട് എതിരിട്ടുകൊണ്ടിരിക്കുന്നത് തന്റെ സർവസ്വമായ ശ്രീരാമസ്വാമിയുടെ തന്നെ അവതാരമാണെന്ന സത്യം തിരിച്ചറിഞ്ഞ ജാംബവാൻ കൃഷ്ണനോട് പരാജയം സമ്മതിച്ച് മാപ്പപേക്ഷിച്ചു. ധാരാളം അമൂല്യരത്നങ്ങളും മറ്റ് സമ്മാനങ്ങളും നൽകി അദ്ദേഹം കൃഷ്ണനെ പരിചരിച്ചു. തന്റെ സുന്ദരിയായ മകൾ ജാമ്പവതിയെ കൃഷ്ണൻ പത്നിയാക്കണമെന്ന ആഗ്രഹം അറിയിച്ചു. ജാമ്പവാന്റെ ആഗ്രഹം നിറവേറ്റിയ കൃഷ്ണൻ സന്തോഷപൂർവം സ്യമന്തകരത്നവും ജാമ്പവതിയുമായി തന്റെ നഗരത്തിലേക്ക് മടങ്ങി. തന്റെ പുതിയ പത്നിയുമായി ദ്വാരകയിലെത്തിയ കൃഷ്ണനെ നഗരവാസികൾ വിജയഭേരികളോട് സ്വീകരിച്ചു. ദ്വാരകാപുരിയിലെത്തിയ ദിവസം തന്നെ കൃഷ്ണൻ തന്റെ കൊട്ടാരത്തിൽ എല്ലാ പ്രമുഖരെയും വിളിച്ചു വരുത്തി. സത്രാജിത്തിനെയും ആ കൂടിക്കാഴ്ചയിൽ അദ്ദേഹം ക്ഷണിച്ചിരുന്നു.
സത്രാജിത്തിനോട് കൃഷ്ണൻ താൻ സ്യമന്തകം വീണ്ടെടുത്ത സംഭവം പൂർണ്ണമായും വിവരിച്ചു. ശേഷം ആ അമൂല്യരത്നം സദസ്യരുടെ മുന്നിൽ വെച്ച് അദ്ദേഹത്തിന് കൈമാറി. വളരെയധികം കുറ്റബോധത്തോടെയും അപരാധഭാവത്തോടെയും സത്രാജിത്ത് ആ രത്നം ഏറ്റുവാങ്ങി. സ്വഭവനത്തിൽ തിരികെ എത്തിയ അദ്ദേഹം എത്രയും വേഗം കൃഷ്ണന് തന്നെ സ്യമന്തകം സമർപ്പിക്കണമെന്നും തന്റെ പുത്രിയായ സത്യഭാമയെ കൃഷ്ണനെ കൊണ്ട് വിവാഹം ചെയ്യിക്കണമെന്നും നിശ്ചയിച്ചു. ആ അപേക്ഷയുമായി സത്യഭാമയെയും കൂട്ടി അദ്ദേഹം വീണ്ടും ദ്വാരകാധീശനരികിലെത്തി. സർവഗുണസമ്പന്നയും സുന്ദരിയുമായ സത്യഭാമയെ അദ്ദേഹം കൃഷ്ണന്റെ കാൽക്കൽ സമർപ്പിച്ച് തന്റെ ആഗ്രഹമറിയിച്ചു. എന്നാൽ കൃഷ്ണൻ സ്യമന്തകത്തെ നിരസിക്കുകയും സത്യഭാമയെ തന്റെ പത്നിയായി സ്വീകരിക്കുകയും ചെയ്തു. ഏവരും സന്തോഷപൂർവം ജീവിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞ് പാണ്ഡവർ അരക്കില്ലത്തിൽ വെന്തുമരിച്ചുവെന്ന വാർത്തയറിഞ്ഞ് കൃഷ്ണനും ബലരാമനും ഹസ്തിനപുരത്തിലേക്ക് യാത്രയായി. സത്യഭാമയെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന കൃതകർമാവും അക്രൂരനും ശതധന്വാവും ഏതു വിധേനയും കൃഷ്ണന്റെയും ബലരാമന്റെയും അസാന്നിധ്യത്തിൽ സ്യമന്തകം അപഹരിച്ച് പകരം വീട്ടണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു. ഈ അവസരം അവർ നന്നായി മുതലെടുത്തു. ഒരു രാത്രിയിൽ ശതധന്വാവ് സത്രാജിത്തിന്റെ ഭവനത്തിൽ അതിക്രമിച്ചു കയറുകയും ഉറങ്ങിക്കിടന്ന സത്രാജിത്തിനെ വധിച്ച് സ്യമന്തകം കൈക്കലാക്കി കടന്നുകളയുകയും ചെയ്തു. പിതാവിന്റെ മരണമറിഞ്ഞ് ദുഃഖാർത്തയായ സത്യഭാമ ഹസ്തിനപുരത്തിലെത്തി കൃഷ്ണനോട് നടന്ന സംഭവങ്ങൾ ധരിപ്പിച്ചു. രോഷാകുലരായ കൃഷ്ണ ബലരാമന്മാർ ദ്വാരകാപുരിയിലെത്തുമെന്ന് മനസ്സിലാക്കിയ ശതധന്വാവ് ഭയചകിതനായി നാടുവിടാൻ നിശ്ചയിച്ചു. ജീവൻ രക്ഷിക്കുവാനായി കൃതകർമാവിനോട് അയാൾ സമീപിച്ചു. എന്നാൽ കൃതകർമാവ് അയാളെ ഇപ്രകാരം പറഞ്ഞ് ഉപേക്ഷിക്കുന്നു: രാമകൃഷ്ണന്മാരെ ഞാൻ ഒരിക്കലും എതിർക്കുകയില്ല. അവരെ ദ്രോഹിക്കുകയാണെങ്കിൽ ഈ ഭൂമിയിൽ ആർക്കാണ് ക്ഷേമമുണ്ടാകുക? തുടർന്ന് അക്രൂരനെ സമീപിച്ചെങ്കിലും അദ്ദേഹവും അയാളെ അവഗണിക്കുകയാണുണ്ടായത്. പോകും മുൻപ് സ്യമന്തകരത്നം അവൻ സുഹൃത്തായ അക്രൂരനെ ഏൽപ്പിച്ചു. എന്നാൽ രക്ഷപ്പെടും മുൻപ് തന്നെ മിഥിലാപുരിക്കടുത്തുള്ള ഒരു പ്രദേശത്ത് വെച്ച് കൃഷ്ണന്റെ കയ്യിലകപ്പെട്ട അവൻ കാലപുരി പോകി. എന്നാൽ ശതധന്വാവിന്റെ പക്കൽ നിന്നും കൃഷ്ണന് സ്യമന്തകം കണ്ടെടുക്കാനായില്ല. ഈ വിവരം അദ്ദേഹം ബലരാമനെ ധരിപ്പിച്ചെങ്കിലും ബലരാമൻ കൃഷ്ണനെ അവിശ്വസിക്കുകയാണുണ്ടായത്.
കൃഷ്ണൻ സ്യമന്തകം മോഷ്ടിച്ചുവെന്ന് വിശ്വസിച്ച ബലരാമൻ ദ്വേഷിച്ചുകൊണ്ട് വിദേഹരാജ്യത്തിലേക്ക് പോകുന്നു. അവിടെ ജനകരാജന്റെ അതിഥിയായി അദ്ദേഹം താമസിച്ചു. ഒടുവിൽ ഉഗ്രസേനനും മറ്റു യാദവ പ്രമുഖരും ചേർന്ന് ബലരാമന്റെ തെറ്റിദ്ധാരണ മാറ്റി അദ്ദേഹത്തെ ദ്വാരകയിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. ദ്വാരകയിലെത്തിയ കൃഷ്ണൻ സ്യമന്തകം ആരുടെ അധീനതയിലാണെന്ന് മനസ്സിലാക്കുന്നു. കൃഷ്ണൻ തന്നെ തിരിച്ചറിഞ്ഞെന്ന് മനസ്സിലാക്കുന്ന അക്രൂരൻ ഭയചകിതനായി നേരത്തെ തന്നെ ദ്വാരകാപുരി വിട്ട് പലായനം ചെയ്തിരുന്നു. ഫലമോ, അക്രൂരന്റെ അസാന്നിധ്യത്തിൽ ആ ദേശത്ത് ക്ഷാമത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായി. കൃഷ്ണൻ ദൂതനെ അയച്ച് അക്രൂരനെ ദ്വാരകയിലേക്ക് ക്ഷണിക്കുന്നു. ഭഗവാന്റെ ക്ഷണമനുസരിച്ച് അവിടെ എത്തുന്ന അക്രൂരൻ പശ്ചാത്താപ വിവശനായി സ്യമന്തകരത്നം കൃഷ്ണന് മുന്നിൽ സമർപ്പിക്കുന്നു. ദ്വാരക വിട്ട് എവിടേക്കും ഇനി പോകരുതെന്ന നിബന്ധനയോടെ കൃഷ്ണൻ അത് അക്രൂരന് തന്നെ തിരികെ നൽകുന്നു. ഇതാണ് സ്യമന്തകരത്നത്തിന്റെ കഥ. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടുവല്ലോ? അപ്പോൾ തീർച്ചയായും ഈ സ്യമന്തകമണിയുടെ കഥ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. sreerishiയുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും മറ്റൊരു കഥയുമായി എത്തുന്നതുവരെ ഏവർക്കും സ്നേഹപൂർവം വിട.